ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു chicken curry റെസിപ്പിയുമായാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയേട്ടൻ തന്നെയാണ് കേട്ടോ. ഏട്ടനാണെന്ന് chicken curry ഉണ്ടാക്കുന്നത്. ഇന്നെന്നല്ല, chicken കൊണ്ടുവന്നാൽ പൊതുവേ അവർ തന്നെയാണ് ഉണ്ടാക്കാറ്. ഞാൻ വെറും ഹെൽപ്പർ മാത്രമാണ് കേട്ടോ. ചിക്കനിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം മുളക് പൊടിയും chicken മസാലയും ചേർത്തൊന്ന് കുഴച്ച് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉള്ളി തക്കാളി ഇതൊക്കെ വഴറ്റിയെടുക്കുന്നത്. അതിനായിട്ട് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് ഒരു നുള്ള് ഉലുവ ഇട്ട് ഉലുവ മൂത്തതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഉരുളൻകിഴങ്ങ്, പച്ചമുളക് എന്നിവ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഉരുളൻകിഴങ്ങും പച്ചമുളകും വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, കുരുമുളക്, ഏലക്കായ എന്നിവ കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി, ഏലക്കായ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാതും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് ഇനി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, chicken മസാല എന്നിവയെല്ലാം ചേർത്ത് ചെറുതായി ഒന്ന് ചൂടാക്കി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. എന്ന് ഇനി പാകത്തിന് വെള്ളം ചേർത്ത് chicken വേവിക്കാൻ വയ്ക്കാം. ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ രുചിയേറിയ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ.